Hello friends, welcome to Thanneer Panthal. ഇന്ന് നമ്മൾ തണ്ണീർ പന്തലിൽ ഒരു അടിപൊളി കലമാരി റോസ്റ്റിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. കലമാരിയോ? അതെന്നാന്നല്ലേ, മറ്റൊന്നുമല്ല, നമ്മളുടെ കടലിലെ സ്വന്തം മഷിക്കുട്ടൻ കൂന്തൽ. ഇതാ നോക്ക്, ഇതാണ് കലമാരി അഥവാ കൂന്തൽ. ഇന്ന് നമ്മൾ ഇവനെ വെച്ചിട്ടാണ് റോസ്റ്റ് ഉണ്ടാക്കാൻ പോണത്. നോക്കാം, ഇനി അത് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയിട്ട് വരാം. എന്നിട്ട് അതിന്റെ ബാക്കിയുള്ള പ്രിപ്പറേഷൻസ് നമുക്ക് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അങ്ങനെ ഇതാ നമ്മുടെ കലമാരി ഇവിടെ നല്ല ക്ലീൻ ആക്കി കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിന്റെ പ്രിപ്പറേഷൻ എങ്ങനെയാന്ന് നോക്കണ്ടേ? കമോൺ ചേച്ചി, നമുക്ക് തുടങ്ങാം.
എന്തോ തുടങ്ങാം.
എന്താ ചെയ്യണ്ടേ ആദ്യം?
ആദ്യം നമുക്ക് ഉപ്പും മഞ്ഞപ്പൊടിയും വെളിച്ചെണ്ണ ഒഴിച്ച് ബോയിൽ ചെയ്യാം.
ഓക്കെ, ഉപ്പ്, മഞ്ഞപ്പൊടി, വെളിച്ചെണ്ണ നല്ല തിരുമ്മി സെറ്റാക്കി ബോയിൽ ചെയ്യാൻ വെക്കാം.
അതെ. അനു, നമുക്കിത് പാത്രത്തിലേക്ക് ഇടാവേ. ഉപ്പും മഞ്ഞപ്പൊടിയും പരട്ടി പാത്രത്തിലേക്ക് ഇടുക.
ഓക്കെ
എന്തോ നമുക്ക് ഇതിന് ഗ്രേവി തയ്യാറാക്കാവേ.
ചേച്ചി, ഇനി എന്താ നമ്മുടെ അടുത്ത പരിപാടി? ഓക്കെ, അതിനുവേണ്ടി നല്ല വെളിച്ചെണ്ണ അല്ലേ?
അതിനുള്ള വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഒഴിച്ചു.
വെളിച്ചെണ്ണ ഒഴിച്ചു.
വെളിച്ചെണ്ണ ചൂടായി നമുക്ക് കടുകിടാവേ.
ഓക്കെ, കടുകിട്ടു. അടുത്തത്
നമുക്ക്
വാവ്, തേങ്ങാക്കൊത്ത്. റോസ്റ്റും ഫ്രൈക്കൊക്കെ തേങ്ങാക്കൊത്തില്ലാത്ത പരിപാടിയില്ല നമുക്ക്. തേങ്ങാക്കൊത്ത് മസ്റ്റാ. ഇനി അങ്ങനെ നമ്മുടെ തേങ്ങാക്കൊത്ത് നല്ല ഗോൾഡൻ പരുവായിട്ടുണ്ടല്ലേ?
അതെ അതെ.
ഇനി അടുത്ത തന്നെ ചേച്ചി?
അടുത്ത നമ്മള് വെളുത്തുള്ളി, ഇഞ്ചി, സവാള ഇതെല്ലാം ഇടുവാണേ.
ഓക്കെ, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കരിവേപ്പില.
ആ, ഇത് നമ്മുടെ വഴന്നിട്ടുണ്ട്. നമുക്ക് ഇനി സവാള ഇടാവേ.
ഓക്കെ, സവോള ഇട്ടു. അങ്ങനെ നമ്മുടെ സവോളയൊക്കെ നല്ലതായിട്ട് വഴന്നിട്ടുണ്ട് ചേച്ചി.
അതെ അതെ, സവാള വഴന്നേ.
ഇനി നമുക്ക് പൊടി ചേർക്കായിരിക്കും അല്ലേ?
പൊടി ചേർക്കാം, പൊടി ചേർക്കാവേ.
ഏതൊക്കെയാണ് അതിന്റെ പൊടികള്?
ആദ്യം നമ്മൾ മുളക് പൊടി ഇടുന്നു,
മുളക് പൊടി,
മീറ്റ് മസാല,
മീറ്റ് മസാല, പിന്നെ ഗരം മസാല,
ഇനി ഗരം മസാല, പിന്നെ കുരുമുളക് പൊടിയെ.
കുരുമുളക് പൊടി. കുരുമുളക് പൊടിയൊക്കെ അതിന്റെ ഒരു ആ ഫ്ലേവർ ഇങ്ങോട്ട് വരുമ്പോ അടിപൊളിയായിരിക്കും.
ആ നല്ലത്.
അങ്ങനെ നമ്മുടെ ഗ്രേവി ഒക്കെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ബോയിൽ ചെയ്ത കലമാരിക്കുട്ടൻ റിങ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ചേർക്കാം അല്ലേ?
ചേർക്കാം ചേർക്കാം.
തണ്ണീർ പന്തലിലെ കലമാരി റോസ്റ്റ്. ചേച്ചി, നമ്മുടെ കലമാരി റോസ്റ്റ് റെഡിയായോ?
എന്തോ? റെഡിയായല്ലോ.
വാവ്, ഇനി നമുക്ക് സെർവ് ചെയ്യാലോ.
നല്ല ഓക്കെ, സെർവ് ചെയ്യാം.
ഇനി നമുക്ക് അപ്പത്തിന്റെയോ പൊറോട്ടയുടെയോ കപ്പയുടെയോ ഏതിന്റെ കൂടെ കഴിക്കാം.
ഏതിൻ്റെ കൂടെ? ആ, ഏതിൻ്റെ കൂടെ കഴിക്കാം.
ഇന്ന് നമുക്ക് പൊറോട്ടയുടെ കൂടെ ഒന്ന് സെർവ് ചെയ്യാം.
ഓക്കെ.
അങ്ങനെ ഇതാ നമ്മുടെ കലമാരി റോസ്റ്റ് പൊറോട്ടയുടെ കൂടെ സെർവ് ചെയ്തിരിക്കുന്നു. വാവ്, കഴിച്ച് തന്നെ അറിയണം തണ്ണീർ പന്തലിൽ ഈ കലമാരി റോസ്റ്റിന്റെ രുചി. അതിനിതാ വരൂ, welcome friends. അപ്പൊ വീഡിയോ ഇഷ്ടമായ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ ഒരുപാട് ഇഷ്ടം, ഒത്തിരി സ്നേഹം. അപ്പൊ ഇനി നമുക്ക് തണ്ണീർ പന്തലിൽ വെച്ച് കാണാം. ബൈ.